നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ നാല് ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുകയാണ്. നാമമാത്രമായ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കയറിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞതും സ്വർണ്ണവില കയറാൻ കാരണമാണ്. ക്രൂഡ് ഓയിൽ വിലയും ബിറ്റ് കോയിൻ വിലയും മുന്നേറുകയാണ്. സ്വർണത്തിന്റെ വില മാത്രമല്ല, വെള്ളിയുടെ വിലയും ഇന്ന് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രൂപ മൂല്യം ഇടിഞ്ഞാൽ വരും ദിവസങ്ങളിലും വില കൂടിയേക്കും. കഴിഞ്ഞ നാല് ദിനം സ്വർണം വാങ്ങാൻ നല്ല ദിവസങ്ങളായിരുന്നു. വില കുറഞ്ഞു വന്നത് ആഭരണ പ്രേമികൾക്കും ആശ്വാസമായിരുന്നു. അതിനിടെയാണ് ഇന്നത്തെ വില വർധന. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാൻ എത്ര കൊടുക്കേണ്ടി വരുമെന്ന് നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വില വരുന്നത്. ട്വന്റി ടു ക്യാരറ്റ് ഗ്രാമിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുമായി. ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ വില. വെള്ളിയുടെ വിലയിൽ ഒരു രൂപ വർദ്ധിച്ച് ഗ്രാമിന് നൂറ്റി ഒൻപത് രൂപയായി. അതേസമയം ആഗോള വിപണിയിൽ ഔൺസിന് സ്വർണത്തിന് മൂവായിരത്തി പതിനെട്ട് ഡോളറായിട്ടുണ്ട്. ഡോളർ സൂചിക നേരിയ തോതിൽ ഉയരുന്നുണ്ടെങ്കിലും നൂറ്റിനാലിൽ തന്നെയാണുള്ളത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തി അഞ്ച് ദശാംശം ഏഴ് ഒന്നായി ഇടിഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചികയും ഇന്ത്യൻ രൂപയും കരുത്തു കൂട്ടിയാൽ സ്വർണ്ണവില കുറയും. ഈ മാസം ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൂടിയ നിരക്ക് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ സ്വർണ്ണവിലയ്ക്ക് പുറമെ പണിക്കൂലി, G S T, hallmarking charge എന്നിവയാണ് നൽകേണ്ടത്. കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളുടെ കൂലി വർദ്ധിക്കും. മൂന്ന് ശതമാനമാണ് ജി എസ് ടി. എല്ലാം കൂടി ചേരുമ്പോൾ ഇന്നൊരു പവൻ ആഭരണത്തിന് എഴുപത്തി ഒന്നായിരം രൂപയ്ക്കടുത്ത് ചെലവ് വരും. സ്വർണ്ണവില ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ പരിശുദ്ധിയിലുള്ള സ്വർണത്തിന് ആവശ്യക്കാരും കൂടുതലാണ്. അതേസമയം പുതിയ ആഭരണം വാങ്ങുന്നവരുടെ എണ്ണം കുറയുകയും ചെയ്തു. വിവാഹ ആവശ്യത്തിന് പോലും പഴയ സ്വർണം മാറ്റി വാങ്ങിയാണ് പലരും ഉപയോഗിക്കുന്നത്. സാധാരണ ഉപയോഗത്തിന് വേണ്ടി വില കുറഞ്ഞ എയ്റ്റീൻ ഫോർട്ടീൻ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നത് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ നേരിയ മുന്നേറ്റമാണുള്ളത്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് രണ്ട് ഡോളറാണ് പുതിയ വില. റഷ്യയും യുക്രൈനും അമേരിക്കയും സൗദി അറേബ്യയിൽ നടത്തിയ ചർച്ച സമ്പൂർണ്ണ വിജയമായിട്ടില്ല. കരിങ്കടലിൽ സുരക്ഷിത ചരക്കുപാത ഒരുക്കുന്ന കാര്യങ്ങളിൽ മാത്രമാണ് ധാരണയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ആശങ്ക പൂർണ്ണമായും തീർന്നുവെന്ന് പറയാനും സാധിക്കില്ല. ഇന്നൊരു ബിറ്റ്കോയിന് എൺപത്തി ഏഴായിരം ഡോളറാണ് വില. സമീപകാലത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടാവുന്നത്. സാധാരണക്കാർക്ക് അപ്രാപ്യമായ രീതിയിൽ വില കുതിച്ചപ്പോൾ വിപണിയിൽ മറ്റു ചില മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പ്രിയമേറി. വിലയിൽ വൻ ലാഭമുണ്ടെന്നതാണ് ഇവയെ ആകർഷകമാക്കുന്നത്. സ്വർണത്തെ നിക്ഷേപമായി കാണുന്നവർ ട്വന്റി ഫോർ ക്യാരറ്റിലാണ് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. വിൽക്കുന്ന വേളയിൽ നഷ്ടമുണ്ടാകില്ല. ആഭരണമായും നിക്ഷേപമായും കാണുന്നവർ ട്വന്റി ടു ക്യാരറ്റ് ആഭരണങ്ങൾ വാങ്ങും. അലങ്കാരത്തിനൊപ്പം ആവശ്യം വന്നാൽ പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. വിൽക്കുമ്പോൾ ചുരുങ്ങിയത് ഏഴായിരം രൂപ വരെ നഷ്ടമുണ്ടാകുമെന്നത് ഓർക്കണം. എയ്റ്റീൻ ഫോർട്ടീൻ ക്യാരറ്റുകളിലുള്ളത് സാധാരണ ഉപയോഗിക്കാൻ സാധിക്കുന്ന ആഭരണങ്ങളാണ്.